ഇന്നെല്ലാവർക്കും four kids YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങള് ഇരിട്ടിയിലെ Flower show കാണാൻ പോവാണ് കേട്ടോ. റോഡൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. ആൾക്കാരും സൈഡിൽ നടന്നു, കൊറേ വണ്ടികളും സൈഡിൽ ഇരിക്കുന്നുണ്ട് Flower show കാണാൻ. ഹായ്, Flower show എത്തി ഗൈസ്. Flower show.
ഇത് Flower show എത്തിയാ?
Guys, flower show.
ഇത് Flower show ആണോ അമ്മച്ചിയെ? ഏ?
ഗൈസ്, Flower show എത്തി എത്തി ഗൈസ്, Flower show എത്തി. ഗൈസ്, അപ്പൊ ഞങ്ങൾ Flower show കാണാനുള്ള വഴി കൂടെ പോവാണ് കേട്ടോ.
ഉം, അത്.
അപ്പൊ ഞങ്ങള് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തില്ലാത്തോണ്ട് വേറൊരു സ്ഥലത്ത് പാർക്കിംഗ് ഉണ്ടായിരുന്നു. അതിനകത്ത് പാർക്കിംഗ് ചെയ്തിട്ട് പോ ഞങ്ങള് നടന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ Flower ഷോയില് ചെന്നിട്ട് ടിക്കറ്റ് എടുക്കു എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഉള്ളിൽ കയറിയപ്പോ നല്ല രസമുള്ള കുറെ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. എന്റെ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് ചെണ്ടുമല്ലി പോലത്തെ ഒരു ഫ്ലവർ ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെടി, കുറച്ച് അതുപോലത്തെ ഒരു ചെടി ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഞങ്ങൾ നടന്നു പോവാണ്. നല്ല രസമുള്ള കുറച്ച് ചെടികളൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. ഇത് ക്രിസ്മസ് അപ്പൂപ്പനും അതിൻ്റെ അടുത്തൊരു ബോളും. ഞങ്ങളുടെ കുഞ്ഞാവ നോക്കണ കണ്ടോ, അതിനകത്ത് ചാടാൻ നോക്കുകയാണ്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് പോയിട്ടോ. അപ്പൊ ഞങ്ങൾ വേറൊരു ചെടീൻ്റെ അടുത്ത് എത്തിട്ടോ. ഇത് നല്ലൊരു രസമുള്ളൊരു ചെടിയായിരുന്നു. വൈറ്റും വയലറ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു ചെടി ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു നല്ല ചെടികളുണ്ടായിരുന്നു ഈ സൈഡില്. ക്രിസ്മസ് അപ്പൂപ്പൻ അവിടെ അടുത്തായിരുന്നു. ഹലോ ഗായ്സ്, ഇതാ ഇവിടെ നോക്കുക, ഒരു മനുഷ്യൻ. വാവ്, നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. കുറെ ഞങ്ങൾ കാണാത്ത വേറെ ടൈപ്പ് ചെടികൾ ഉണ്ടായിരുന്നു. നല്ല വെറൈറ്റി ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഡാൻസ് വാട്ടർ പോലെ ഡാൻസ് പോലെ ഇത് സെറ്റ് ചെയ്ത് കാണാൻ നല്ല രസമില്ലേ? ചെണ്ടുമല്ലി. ഞങ്ങളിപ്പോ നടന്നു പോകുമ്പോ വേറെ വെറൈറ്റി ചെടികളും ഉണ്ടായിരുന്നു കേട്ടോ. ചെണ്ടുമല്ലി വീണ്ടും. ഇവിടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. പണ്ടത്തെ നാണയങ്ങള് സൂക്ഷിച്ചായിരുന്നു കേട്ടോ. അതായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നല്ല നാണയങ്ങളൊക്കെ ഇവര് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു പണ്ടത്തെ കാലത്തെ ആൾക്കാരൊക്കെ. അതായിരുന്നു കേട്ടോ അതവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ രാജ്യങ്ങളിലെയും കുറെ സ്ഥലത്തിട്ട് നാണയങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ പണ്ടത്തെ വായിക്കാനുള്ള ബുക്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ സോപ്പുകൾ ഉണ്ടായിരുന്നു. ഇവിടെ കുറേ പാത്രങ്ങളും കുറേ ചപ്പാത്തിപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പണ്ടത്തെ മുട്ടായികൾ ഉണ്ടായിരുന്നു കേട്ടോ. നാണയ മുട്ടായി, പൈസ മുട്ടായി, കോലുമുട്ടായി, പൈസ. പിന്നെ കുറേ വെറൈറ്റി പണ്ടത്തെ മുട്ടായികൾ ഉണ്ടായിരുന്നു കേട്ടോ. സിഗരറ്റ് മുട്ടായി ഉണ്ടായിരുന്നു, ചീരുമുട്ടായി ഉണ്ടായിരുന്നു, ബട്ടർഫ്ലൈയിൽ ജെല്ലീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കമ്പിയിൽ പുളിമുട്ടായി ആക്കിയിട്ടുള്ള മുട്ടായി ഉണ്ടായിരുന്നു. പിന്നെ ഫുട്ബോൾ പോലത്തെ ഒരു ക്യാൻഡി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങള് ചെടി വെക്കുന്ന ചട്ടികൾ കണ്ടു. പിന്നെ കുറെ കളിപ്പാട്ടങ്ങൾ കണ്ടു കേട്ടോ. ഇവിടെ കുറേ ടോയ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങള് ഇവിടുത്തെ ഒന്നും വാങ്ങിയില്ല. ഞങ്ങള് പുറത്ത് പോയിട്ട് വേറെ ടോയ്സ് ആണ് കേട്ടോ വാങ്ങിച്ചത്. ഇതാണ് മറയൂർ ശർക്കര കേട്ടോ. ഇത് ചുക്കാപ്പി വെക്കാനും പിന്നെ വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിട്ടോ. അവിടെ കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങള് വേറെ സ്ഥലത്തോട്ട് പോയപ്പോ പാനിപൂരി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എത്തി നടന്നു പോയിട്ടോ. പിന്നെ ഇതാണ് കുലുക്കി സർബത്ത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഹൈഡ്രജൻ ബലൂൺ കണ്ടപ്പോ അങ്ങോട്ട് പോയിട്ടോ. എനിക്ക് ഡോൾഫിൻ ആയിരുന്നു കേട്ടോ എടുത്തു തന്നത്. എനിക്ക് ഡോൾഫിൻ കിട്ടിയപ്പോ നല്ല സന്തോഷായി. ആദമിന് പ്ലെയിനും മേടിച്ചു കൊടുത്തപ്പോ ആദമിനും പ്ലെയിൻ കിട്ടിയപ്പോ നല്ല സന്തോഷായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പോയി. ഉപ്പച്ചി കാശൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങള് ഞങ്ങളുടെ ഇപ്പച്ചി ഒരു ഗെയിമിൽ പോയി. അവിടെ ഒരു ബൗളില് ബോൾസ് ഒക്കെ ഇട്ടിട്ട് അതിൻ അതനുസരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് സാധനം തരിക. പിന്നെ ഞങ്ങൾ ഇപ്പച്ചിക്ക് പിന്നെ ഒരു അടിച്ചുവാരിക്കോരി കിട്ടിയിരുന്നു കേട്ടോ. പിന്നെ പിന്നെ നിങ്ങൾ ഇങ്ങനത്തെ ഫെസ്റ്റിവലിനൊക്കെ പോയിട്ടുണ്ടോ? പിന്നെ ഞങ്ങൾ അവിടുന്ന് പോയപ്പോ കൊറേ റൈഡുകളായിരുന്നു കേട്ടോ. അവിടെ വണ്ടർ ഊഞ്ഞാലുണ്ടായിരുന്നു, ഊഞ്ഞാലുണ്ടായിരുന്നു, പിന്നെ തീവണ്ടി ഉണ്ടായിരുന്നു, പിന്നെ കൊറേ റൈഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇത് ഡ്രാഗൺ ഡ്രാഗൺ തീവണ്ടിയാണ് കേട്ടോ. പിന്നെ അവിടെ ബോട്ട് ഉണ്ടായിരുന്നു കേട്ടോ, കുട്ടികളൊക്കെ കയറുന്ന. പിന്നെ ഞങ്ങള് അവിടുന്ന് നടന്നു പോയപ്പോ വേറൊരു ഗെയിം ഉണ്ടായിരുന്നു. കുറെ കപ്പുകൾ അതിനകത്ത് ബോൾ എറിഞ്ഞിട്ട് പൊട്ടിക്കുമ്പോ അത് പൊട്ടിക്കിട്ടോ. പിന്നെ രണ്ടെണ്ണം വെച്ച് വരുമ്പോഴും അത് പൊട്ടിക്കണം, എന്നാലും പാക്കുട്ടി കിട്ടുട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോയപ്പോ ഒരു വയസ്സായ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി കുറെ വട്ടങ്ങൾ കൊടുക്കും. എന്നിട്ട് അത് എന്തിന്റെ ഏതാണ് ആ വട്ടം എറിഞ്ഞതിൻ്റെ ഉള്ളിലുള്ള അതാണ് നമ്മൾക്ക് കിട്ടുക. ഇപ്പിച്ചി അതിനകത്ത് തോറ്റു പോയിട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ രസകരമായ കളികളൊക്കെ കളിക്കാൻ ഇങ്ങനത്തെ ഫെസ്റ്റിവലിലൊക്കെ പോണോ?
നമ്മൾ നമ്മുടെ പത്രവാർത്തകൾ നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. ആറു മാസത്തിലൊരിക്കൽ വാർത്ത കേൾക്കുന്ന നമ്മുടെ പ്രിയ- ഏറ്റവും പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ നമ്മൾ നടുറോഡിലൊക്കെ ഇറക്കിയിട്ട് പോകുന്ന കാഴ്ചകളാണ്, വാർത്തകൾ നമ്മൾ പല മാധ്യമങ്ങളും കേൾക്കാറുള്ളത്.
അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഒരു ശതമാനം ആൾക്കാർ മാത്രം പക്ഷേ ചെയ്യുന്നുള്ളൂ. നമ്മളൊന്നും ചെയ്യില്ല. നമ്മൾ എല്ലാ
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഐസ്ക്രീം കഴിച്ചു. സാബിത്തും ഉമ്മച്ചിയും ഇളനീരിന്റെ ഐസ്ക്രീമാണ് കഴിച്ചത്. ഞങ്ങൾ മൂന്നാളും ബട്ടർ സ്കോച്ചിന്റെ ഐസ്ക്രീമാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തോട്ട് പോവാണ്. പിന്നെ ഞങ്ങളുടെ വണ്ടീൻ്റെ അവിടെ എത്തി. ഞങ്ങളിപ്പോൾ വണ്ടിയിൽ പോവാണ് കേട്ടോ. ഞങ്ങൾ റോട്ടിൽ ഇറങ്ങി. റോട്ടിലത്തെ തിരക്കൊക്കെ കുറഞ്ഞു. പിന്നെ ഉണ്ണിയാവയ്ക്ക് വണ്ടി കയറിയപ്പോൾ നല്ല സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. ഞങ്ങൾ പിന്നെ ഒരു ഹോട്ടലിൽ കയറിട്ടോ. ഹോട്ടലിൽ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ ഭക്ഷണം കിട്ടുമോന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കയറിയത്. പിന്നെ ഞങ്ങൾ അവിടെ കുറേ വെയിറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. ഞങ്ങളപ്പോൾ ബോറടിച്ചിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ബോറടിച്ചിട്ട് നിന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബോറടിച്ചപ്പോൾ ഞങ്ങൾ കളിക്കായിരുന്നു കേട്ടോ.
കുഞ്ഞാവക്ക് ഭയങ്കര ചിരിയായിരുന്നു. അവിടെ കുഞ്ഞാവുകൾ ഇരിക്കുന്ന സീറ്റ് ഇരുന്നപ്പോ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ കുഞ്ഞാവക്ക്. വായന്ന് വിരലെടുത്ത് അപ്പൊ അത് കോട്ടിട്ട് ഞങ്ങളുടെ ഉമ്മാന്റെ വായ കൈ എടുത്ത് വായ ഇട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പ്ലേറ്റ് ഒക്കെ തന്നു. പിന്നെ ഇനി ഭക്ഷണം വരാണ്ട് സാലഡൊക്കെ വെച്ച് വെക്കുകയാണ് കേട്ടോ. ഇപ്പിച്ച് ബീഫ് ബിരിയാണി, ഞങ്ങൾ ചിക്കൻ കുഴിമന്തിയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി ഞങ്ങളിപ്പോ വണ്ടി കയറി പോവാണ് കേട്ടോ. ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി ഉറങ്ങുകയാണ്. എന്നിട്ട് വേണം നാളെ രാവിലെ നേരത്തെ നീച്ച് ഞങ്ങളുടെ സ്കൂളിൽ പോവാൻ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.